ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. സോമവാരവ്രതമാഹാത്മ്യം തുടർച്ച. ദൈവകാരുണ്യേന യുഷ്മത്പദാംഭോജ സേവാമഹാഭാഗ്യയോഗം ലഭിച്ചുമേ. എന്നുടെ ഭാര്യയും താതമാതാക്കളും എന്നുടെ ദേഹാവസാനം നിരൂപിച്ചു ഖിന്നഭാവേന മേവീടുന്നു സാമ്പ്രതം. പന്നഗാധീശ പരമാർത്ഥമിങ്ങനെ ചോദിച്ചു പിന്നെയും പന്നഗാധീശ്വരൻ മേദിനീ പാലേന്ദ്ര നന്ദനാ ചൊൽക നീ. ഈശ്വരന്മാരിൽ വെച്ചീശ്വരത്വം കൊണ്ടു വിശ്വാസഭക്തി നിനക്കേതൊരീശനേ. ബ്രഹ്മനും വിഷ്ണുവും മുഗ്ധേന്ദുചൂടനും ബ്രഹ്മാണ്ഡ ഭാണ്ഡ പ്രവർത്തകന്മാരവർ ഒന്നെങ്കിലും ഭിന്നമന്താലയന്മാർക്കു മൂന്നായി വിളങ്ങുന്നു സേവിച്ചു കൊള്ളുവാൻ. എന്നതിലാരെടോ നിന്നുടെ ദൈവതം ഇന്ദ്രസേവാനാത്മജത്വം കഥിച്ചീടു നീ. എന്നതു കേട്ടു പറഞ്ഞു ചന്ദ്രാംഗദൻ എന്നുടെ ദൈവതം മുഗ്ധേന്ദുശേഖരൻ. യാതൊരു ദേവന്റെ സാന്നിധ്യയോഗേന ഭൂതപ്രപഞ്ചം വിരിഞ്ചാതി ദൃശ്യത്തെ.
അദ്ദേവനെന്നുടെ ദേവൻ ദയാശീലനുദ്ദാമ നിത്യപ്രകാശൻ നിരഞ്ജനൻ. യാതൊരു ദേവന്റെ സാത്വികാംശം കൊണ്ടു ജാതനാം വിഷ്ണു ജഗന്നാഥനായതും യാതൊരു ദേവന്റെ രാജസാംശം കൊണ്ടു ഭൂതകർത്താവാം വിരിഞ്ചൻ ഭവിച്ചതും യാതൊരു ദേവന്റെ താമസാംശം കൊണ്ടു ഭൂതനാം രുദ്രൻ ജഗധ്വംസിയായതും യാതൊരു ദേവനെ ധ്യാനിക്ക കാരണം ദ്വൈതഭ്രമം ശമിച്ചാനന്ദലാഭവും യാതൊരു ദേവനുണ്ടെന്നു ബോധിക്കയാൽ വീതരാഗത്വം നരന്നു വരുന്നതും യാതൊരു ദേവൻ സമീപസ്ഥനെങ്കിലും ജാതഭ്രമന്മാർക്കു ദൂരസ്ഥനായി വരും. യാതൊരു ദേവൻ ഗുണത്രയം ലംഘിച്ചു വീതസംഗം ചിദാനന്ദമാകുന്നതും യാതൊരു ദേവന്റെ തേജസ്സുമൂലേന ഭൂതലാകാശം പ്രകാശമാകുന്നതും അങ്ങനെയെല്ലാമിരിക്കും മഹാദേവനിങ്ങുള്ളിലുള്ളവൻ നമ്മുടെ ദൈവതം. ഇന്ദ്രിയാധീനമായുള്ള ജനത്തിന് ഇന്ദ്രിയാനന്ദം വരുത്തുന്നതും ശിവൻ. ഇന്ദ്രിയം നിഗ്രഹിക്കുന്നവനെപ്പോഴും ഇന്ദ്രലോകാഗ്രഹം നീക്കുന്നതും ശിവൻ. ചണ്ഡാലനാകിലും ഭക്തിമാനാകിലും ചണ്ഡാർത്തി ശാന്തി വരുത്തുന്നതും ശിവൻ. ഭക്തിമാന്മാരുടെ ബന്ധങ്ങൾ വേർപെടുത്തത്യന്ത ശുദ്ധി വരുത്തുന്നതും ശിവൻ. സംസാര വൈരാഗ്യമുള്ളോരു മർത്യന്റെ സംസാരനാശം വരുത്തുന്നതും ശിവൻ. പുത്രമിത്രാദിയാം പാശേന ബന്ധിച്ചു ധാത്രിയിലിട്ടു വലയ്ക്കുന്നതും ശിവൻ. ദ്രവ്യത്തിലാഗ്രഹം കൊണ്ടു പതേ പതേ ഭവ്യരെ കെട്ടി വലിക്കുന്നതും ശിവൻ. നാട്ടിൽ പ്രഭുത്വം നടിപ്പിച്ചു തൻപദം കാട്ടാതെ നമ്മെ ചതിക്കുന്നതും ശിവൻ. രാഗവും ദ്വേഷവും കാമവും ക്രോധവും യോഗം വരുത്തി ചമയ്ക്കുന്നതും ശിവൻ. കർത്തവ്യമേതെന്നു നിശ്ചയിച്ചിടുവാൻ മർത്യന്നു ബുദ്ധി കൊടുക്കുന്നതും ശിവൻ. കർത്തവ്യമല്ലാത്ത വല്ലാത്ത ദിക്കിലിട്ടാർത്തിക്കു പാത്രമാക്കിയിടുന്നതും ശിവൻ.
നാമസങ്കീർത്തനം കൊണ്ടു മഹാമോഹകാമഭ്രമം തീർത്തു കാട്ടുന്നതും ശിവൻ. ഇത്യാദി ചിത്തേ യഥാശക്തി ചിന്തിച്ചു സത്യം മഹാദേവ ചിന്ത ചെയ്യുന്നു ഞാൻ. ബാലേന്ദുലേഖയും ഗംഗാഭുജംഗവും മൗലൗ വഹിക്കുന്ന ദേവൻ മതീശ്വരൻ. കാലാനലജ്വാലകോനം വിലോചനം ഭാലേ വിളങ്ങുന്ന ദേവൻ മതീശ്വരൻ. കാളകൂട വിഷം കണ്ഠേ വസിക്കുന്ന കാളീ സഹായനാം ദേവൻ മതീശ്വരൻ. ശൂലം കപാലവും മാനും കുഠാരവും നാലും ധരിക്കുന്ന ദേവൻ മതീശ്വരൻ. വ്യാഘ്രചർമ്മം കൊണ്ടു വസ്ത്രമുടുക്കുന്ന ശീഘ്രപ്രസാദിയാം ദേവൻ മതീശ്വരൻ. രുദ്രാക്ഷഭദ്രാക്ഷ മുദ്രാം കുശധരൻ രുദ്രാദിമൂർത്തിയാം ദേവൻ മതീശ്വരൻ. വാമാംഗഭാഗേ വസിക്കുന്ന ഗൗരിയെ സാമോദമീക്ഷിക്കുമീശൻ മതീശ്വരൻ. അദ്രീശചാപം വലിച്ചു കുലച്ചൊരു രുദ്രൻ മഹാദേവദേവൻ മതീശ്വരൻ. സമ്മോഹനാസ്ത്രം തൊടുത്തോരു കാമനെ ചെമ്മേ ദഹിപ്പിച്ച ദേവൻ മതീശ്വരൻ. ഭൂതോയ ചന്ദ്രാർക്കവഹ്നിഹോത്രാകാശ വാതാഷ്ടമൂർത്തിയാം ദേവൻ മതീശ്വരൻ. കാലനെ ശൂലേന കീലനം ചെയ്തൊരു നീലകണ്ഠൻ മഹാദേവൻ മതീശ്വരൻ. നിത്യൻ നിരാമയൻ നിഷ്കളൻ നിർമ്മമൻ സത്യൻ സനാതനൻ ദേവൻ മതീശ്വരൻ. അന്താദിഹീനൻ വിരിഞ്ചാദികാരണൻ ചിന്താദി സാധകൻ ദേവൻ മതീശ്വരൻ. സന്തോഷഭൂഷണൻ സന്താപശോഷണൻ സംസാരദൂഷണൻ ദേവൻ മതീശ്വരൻ. വൈരാഗ്യഭാഗ്യതൻ വൈമല്യനാഥനും വൈരിവിധ്വംസനും ദേവൻ മതീശ്വരൻ. കാമലോഭക്രോധമോഹശാന്തിപ്രദൻ വാമദേവൻ മഹാദേവൻ മതീശ്വരൻ. സച്ചിൽ സ്വരൂപൻ സ്വയം പ്രകാശൻ ശിവൻ മച്ചിത്തവർത്തിയാം ദേവൻ മതീശ്വരൻ. ഇത്തം കുമാരന്റെ ചാരുവാക്യം കേട്ടു ചിത്തം തെളിഞ്ഞു പറഞ്ഞിതു തക്ഷകൻ. വത്സ വരിക നീ രാജേന്ദ്രനന്ദന, മൽസമീപേ വാണുകൊള്ളുക നീ സർവദാ. ബാലനെന്നാകിലും ത്രൈലോക്യനാഥന്റെ മൂലതത്വജ്ഞൻ മഹാബുദ്ധിമാൻ ഭവാൻ. ആത്മതത്വജ്ഞനാം നിന്നോടുകൂടിയാനാത്മബോധം നമുക്കേറ്റമുണ്ടായി വരും. സജ്ജന സംഗമം കൊണ്ടുവേണം സഖേ സച്ചിദാനന്ദാവബോധം ശരീരിണാം. നമ്മുടെ ലോകമീ പാതാളമൊക്കവേ നന്മണി സൗധശാലാട്ടാല ഗോപുരം. ഇദ്ദിക്കിലാധിയും വ്യാധിയും താപവും മൃത്യുജന്മാദി ദുഃഖങ്ങളുമില്ലടോ. സർവാംഗസുന്ദര സ്ത്രീകളോടൊന്നിച്ചു സർവകാലം രമിച്ചിടാം രസാതലേ. ദോഷം ഭവിക്കുന്ന ദിക്കല്ലിതാത്മജ ദോഷം വരും വണ്ണമാചരിക്കാം ചിരം. കൽപ്പവൃക്ഷങ്ങളും കാമധേനുക്കളും ഉൽപ്പലവാടിയും ഉദ്യാനവീഥിയും രത്നഫലങ്ങളും രത്നശൈലങ്ങളും രത്നാലയങ്ങളും രത്നസൗധങ്ങളും സ്വർണപങ്കേരുഹം സ്വർണകൽഹാരവും സ്വർണവൃക്ഷങ്ങളും സ്വർണവല്ലീഗണം നാഗാംഗനാജനത്തോടെ രമിക്കയും യോഗം വരുന്നതോ മർത്യനു ബാലക. എന്നതു കേട്ടു പറഞ്ഞു ചന്ദ്രാംഗദൻ പന്നഗാധീശ കൃതാർത്ഥനായേഷ ഞാൻ. ത്വൽപാദ ശുശ്രൂഷ ചെയ്വതിന്നാഗ്രഹം സ്വൽപ്പമല്ലല്ലോ നമുക്കു മഹാമതേ. വൈഷമ്യമൊന്നുണ്ടതും കേട്ടരുൾ നീ ദോഷം ഭവിച്ചു പോമിജ്ജനത്തിനുടൻ. താതനും മാതാവും അന്യവർഗങ്ങളും നൂതനത്വം പൂണ്ട മൽപ്രാണനാഥയും മജ്ജീവനാശമോർത്തെത്രയും ദുഃഖേന നിർജീവഭാവേന മേവുന്നു സാമ്പ്രതം. തത്ര ചെന്നാശ്വസിപ്പിപ്പാനെനിക്കങ്ങു ധാത്രീതലപ്രവേശത്തെ നൽകിയിടുക. ഏതൊരു മാർഗേണ പോകേണ്ടുവെന്നതങ്ങേകം പരമാർത്ഥമില്ല നാഗേശ്വര.
എന്നുള്ള ബാലന്റെ വാക്കുകേട്ടാദരാൽ നന്നായി പ്രസാദിച്ചരുൾ ചെയ്തു തക്ഷകൻ. ഇന്ദ്രസേനാത്മജ ദുഃഖിക്ക വേണ്ട നീ, നിന്നുടെ മിത്രങ്ങൾ ജീവിച്ചിരിക്കുന്നു. അങ്ങോട്ടു കൊണ്ടുപോയാക്കുന്നതുമുണ്ടു, എങ്ങും തടവില്ലിനിക്കെന്നറിയുക നീ. ഇത്തം പറഞ്ഞു ഭുജംഗേന്ദ്രനാദരാൽ പഥ്യമാം ഭോജ്യപാനങ്ങൾ നൽകിയിടിനാൻ. ഇത്തം പറഞ്ഞു ഭുജംഗേന്ദ്രനാദരാൽ പഥ്യമാം ഭോജ്യപാനങ്ങൾ നൽകിയിടിനാൻ. കാമധേനുക്കളാൽ ആനീതമായുള്ള കോമളാന്നം മധുപാലും പഴങ്ങളും പായസാന്നങ്ങളും പീയൂഷസാരവും തോയവും പേയവും ഖാദ്യവും ചൂഷ്യവും ആസ്വദിച്ചാസ്വദിച്ചാനന്ദമന്ധരം ഭാസ്വൽ പ്രകാശേന വാണു ചന്ദ്രാംഗദൻ. സർപ്പാധിരാജൻ പറഞ്ഞിതു പിന്നെയും സൽപാത്രദാനം ലഭിച്ചു നമുക്കെടോ. ദിവ്യവസ്തുക്കളെ കൊണ്ടുപോക ഭവാൻ, ദ്രവ്യസമ്പത്തുക്കൾ വേണ്ടും വിധം തരാം. എന്നെ സ്മരിക്ക നീ ആവശ്യകങ്ങളിൽ അന്നേരമങ്ങു വരുന്നതുണ്ടേഷ ഞാൻ എന്നു പറഞ്ഞു കൊടുത്തു ബഹുദ്രവ്യമെന്നും നശിക്കാത്ത ദിവ്യരത്നങ്ങളും പത്തു ദിക്കും ക്ഷണം കൊണ്ടു ഗമിച്ചിടും ഉത്തമ പ്രൗഢമാം വെള്ളക്കുതിരയും ഒക്കവേ കെട്ടി ശിരസിൽ ഭരിപ്പതിനു കുള്ളമൂർത്തിയാം രാത്രിഞ്ചരനെയും ഇഷ്ടനായിട്ടൊരു ബാലസർപ്പത്തെയും തുഷ്ടനാം തക്ഷകൻ ഭൂപനു നൽകിനാൻ. ചന്ദ്രാംഗദൻ മുതാ സർവം പരിഗ്രഹിച്ചിന്ദു പ്രകാശപ്രഭാവം ലഭിച്ചുടൻ യാത്ര തൊഴുതു തുരകമേറിത്തതാ തത്ര നിന്നാശുഗമിച്ചു യഥാസുഖം. സർപ്പേന്ദ്രബാലനും രാക്ഷസ പ്രൗഢനും കെൽപ്പോടുകൂടെ പുറപ്പെട്ടു മെല്ലവേ. മേളിച്ചു മൂവരും വെള്ളക്കുതിരയും കാളിന്ദി വാരിയിൽ ചെന്നു പൊങ്ങിയിടിനാർ. മിട്ടാൽ പ്രദേശത്തിറങ്ങി കുമാരകൻ ചട്ടറ്റ കാറ്റുമങ്ങേറ്റിരന്നീടിനാൻ.
രാത്രിഞ്ചരേന്ദ്രനും സർപ്പേന്ദ്രബാലനും മർത്യവേഷം ധരിച്ചത്രമേ വീടിനാർ. മാനിനീ രത്നമാം സീമന്തിനീ തഥാ സ്നാനാർത്ഥമായി സഖികളോടൊന്നിച്ചു മന്ദം നടന്നു യമുനാതടേ വന്നു നിന്നു. തൽക്കാന്തനെ കണ്ടോരനന്തരം ദിവ്യപ്രകാശം ജ്വലിക്കയാൽ കാന്തനെ സുവ്യക്തമായി ഗ്രഹിച്ചീല സുന്ദരി. മൂവാണ്ടുകാലം കഴിഞ്ഞങ്ങിരിക്കയാൽ പൂവലാംഗം മെലിഞ്ഞെത്രയും ദീനയായ പാരം മുഷിഞ്ഞൊരു വസ്ത്രവും ഗാത്രവും ഭൂരേണു കീർണമാം തമ്മില്ല ഭാരവും കണ്ഠസൂത്രത്തോടുകൂടാതെ കണ്ഠവും കണ്ടുടൻ ചന്ദ്രാംഗദനും ഗ്രഹിച്ചീല. അന്യോന്യമേതും ഗ്രഹിക്കാതിരുവരും അന്യോന്യമീക്ഷണം ചെയ്തു നിന്നീടിനാർ. ചന്ദ്രാംഗദൻ തഥാ ചെന്നു സമീപത്തു, സുന്ദരീ നീ ആരറിഞ്ഞീല ഞാനെടോ, നിന്നുടെ നാമമെന്തെന്നോടു ചൊൽകെന്നു മന്നവൻ ചൊന്നതു കേട്ടു സീമന്തിനി. തന്നെ വാർത്തയെ താനുര ചെയ്യാതെ തന്നെ തോഴിയെ പ്രേരണം ചെയ്തിതു. തോഴി തൊഴുതു പറഞ്ഞു തുടങ്ങിനാൾ, ഊഴി ശശാങ്ക ധരിക്ക നീ വാർത്തകൾ. ചിത്രവർമാവെന്നു പേരായ ഭൂപന്റെ പുത്രി സീമന്തിനി എന്നു പേരാമിവൾ. ചന്ദ്രാംഗദാഖ്യാനാം നൈഷധക്ഷ്മാവന്റെ സാന്ദ്രാനുരാഗൈകപാത്രമാം വല്ലഭ. തോയത്തിലേകദാ തോണി മുഴുകിട്ടപായം ഭവിച്ചിതു ചന്ദ്രാംഗദന്നഹോ. വൈധവ്യദുഃഖേന വാഴുന്നഹോ കഷ്ടമാധിയാമബ്ധൗ നിമഗ്നയാമത്സഖീ. ചന്ദ്രാംഗദൻ തന്റെ താതനെ ശത്രുക്കൾ വന്നു പിടിച്ചു ബന്ധിച്ചു പോയി സുന്ദര. ഏവം വിധം മഹാദുഃഖം വഹിക്കുന്നു ദേവി സീമന്തിനി മൂന്നായി വത്സരം. സോമവാരം തോറുമീശാന പൂജയും സീമന്തിനിക്കുണ്ടുപവാസപൂർവകം. ഇന്ദുവാരവ്രതത്തിനും ഉണ്ട് സഖേ.
വന്നിതു ഞങ്ങൾ കുളിപ്പാൻ നദീജലേ, ഇത്തം പരമാർത്ഥമെന്തു ചെയ്യാമെടോ, ഈശൻ വരുത്തുന്നതാർക്കൊഴിക്കാം സഖേ. നിന്നുടെ വൃത്താന്തമാകർണനം ചെയ്വതിന്നുണ്ടിനിക്കുമിവൾക്കും മനോരഥം. ഗന്ധർവനോ ഭവാൻ അശ്വനീ ദേവനോ സിന്ധുജാകാന്തന്റെ പൂർണാവതാരമോ? ചക്ഷു പരിചയമുണ്ടെന്നു തോന്നുന്നു സാക്ഷാൽ പരമാർത്ഥമില്ലതാനും സഖേ. എന്നതു കേട്ടു വിഷാദവും ശോകവും പിന്നെ പ്രമോദവും കാമവും പ്രേമവും കമ്പയും ലജ്ജയും രോമാഞ്ചവും കലർന്നൻപോടു സർവം മറച്ചു ചൊന്നാൻ നൃപൻ. സിദ്ധവിദ്യാധരന്മാരില്ലേകോ സ്പൃഹം മുഗ്ധേ വരികെന്നുര ചെയ്തു മെല്ലവേ. കർണാന്തികെ ചെന്നു ചൊന്നാൻ പതുക്കവേ പൂർണ്ണചന്ദ്രാനനെ ദുഃഖം ത്യജിക്ക നീ. നിന്നുടെ വല്ലഭൻ ജീവിച്ചിരിക്കുന്നു മൂന്നു നാൾക്കിപ്പുറം ചന്ദ്രാംഗദൻ വരും മുന്നമേ വന്നു കേൾപ്പിപ്പാൻ സുലോചനേ. വന്നു ഞാനെന്നു ധരിക്ക നീ മോഹിനി. മുറ്റും സുമധ്യമേനി എന്നിയേ കണ്ടു മറ്റാരുമിപ്പോൾ ഗ്രഹിക്കേണ്ടതല്ലിതു എന്നുര ചെയ്യുന്ന ഭൂപാലബാലനെ സുന്ദരീ സൂക്ഷിച്ചു നോക്കി തുടങ്ങിനാൾ. പ്രത്യംഗഭംഗിയും ശീലമാധുര്യവും നിത്യപ്രസന്ന ഗാംഭീര്യപ്രഭാവവും വാക്കും വപുസ്സും വയസ്സും വിചാരിച്ചു നോക്കും വിധൗ സാധു നിശ്ചയിച്ചിടിനാൾ. എന്നുടെ വല്ലഭൻ കല്യാണവാനിവൻ അന്യനല്ലേതും നമുക്കുണ്ടു നിശ്ചയം. അന്യനിൽ പ്രേമാർദ്രഭാവം ഭവിക്കുമോ? ഖിന്നയാമെന്നുടെ ചിത്തത്തിലിങ്ങനെ കാര്യവിശേഷണ മാനസാഹ്ലാദവും സൂര്യനെ കാണാതെ പത്മം വിരിയുമോ? ഇത്തമെന്നാകിലും പഞ്ചത്വമാർന്നൊരു മർത്യനെ പിന്നെയും ജീവിച്ചു കാണുമോ? സ്വപ്നത്തിലും പോലുമില്ല വിഭ്രാന്തിയാ, സ്വപ്നത്തിലും പോലും ആശ കുറഞ്ഞൊരു മൽക്കാന്ത ദർശനം സംഭവിച്ചിടുവാൻ തക്കൊരു സൗഭാഗ്യമുണ്ടോ നമുക്കഹോ?
ആപത്തു വന്നാലൊഴിഞ്ഞു പോമെന്നുള്ള താപസീ വാക്കിന്റെ ദിവ്യത്വ ശക്തിയോ മുമ്പിൽ പറഞ്ഞൊരു ദൈവജ്ഞ വിപ്രന്റെ സമ്പന്ന ദൈവാനുകൂല്യ പ്രഭാവമോ. സോമവാരവ്രതം കൊണ്ടു സന്തുഷ്ടനാം കാമാരിദേവന്റെ കാരുണ്യസാരമോ. പാർവതീകാന്തനെ സേവ ചെയ്തിടിനാൽ സർവകാലം ഫലം സർവകാലം ശുഭം. ഏവം വിചാരിച്ചു നിർണയിച്ചിടിനാൾ ദേവി സീമന്തിനി ദൈവവിശ്വാസിനി. ചന്ദ്രാംഗദൻ തുരഗാരൂഢനായി തഥാ ചന്ദ്രാഭിരാമൻ പുറപ്പെട്ടു തൽക്ഷണേ. പന്നഗീപുത്രനും രാക്ഷസശ്രേഷ്ഠനും സന്നദ്ധരായി തദഗ്രേ നടന്നിതു. പ്രാപിച്ചു നൈഷധക്ഷോണീന്ദ്രമന്ദിരം കോപിച്ചുദായാമി വൈരിവൃന്ദങ്ങളെ ദൂരത്തു നിൽക്കുവാൻ പന്നഗീപുത്രനെ പ്രേരിച്ചു വീരനാം ചന്ദ്രാംഗദൻ നൃപൻ. ചെന്നു പറഞ്ഞിതു പന്നഗീ നന്ദനൻ വന്നിതു വീര്യവാനിന്ദ്രസേനാത്മജൻ. രാജാസനം വെടിഞ്ഞിടുവിൻ ദുഷ്ടരെ, രാജാവിനെ ബന്ധമോക്ഷം വരുത്തുവിൻ. നാഗാധിരാജരാജാലയം തന്നിൽ നിന്നാഗമിക്കുന്നു ജവേന ചന്ദ്രാംഗദൻ. ജീവിച്ചിരിപ്പാൻ മനസ്സെങ്കിലഞ്ജസാ ധാവനം ചെയ്യുവാൻ മടിക്കേണ്ട മൂഢരേ. അല്ലാകിൽ നിങ്ങളെ ബാണം പ്രയോഗിച്ചു കൊല്ലുവാനിപ്പോൾ ഒരുമ്പെട്ടു നൈഷധൻ. അർത്ഥത്തിനർത്ഥവും വീര്യവും ധൈര്യവും പാർത്ഥിവനുണ്ടെന്നറിഞ്ഞുകൊൾവിൻ മുതാ. തക്ഷകാധീശന്റെ പക്ഷപാതം കൊണ്ടു തൽക്ഷണം വന്നു വിചക്ഷണൻ നൈഷധൻ. ഇക്ഷണം നിങ്ങളെ ശിക്ഷണം ചെയ്തുടൻ പക്ഷമില്ലച്ഛന്റെ രക്ഷണം നിശ്ചയം എന്നുള്ള വാക്കുകൾ കേട്ടു ഭയപ്പെട്ടു വന്നു വണങ്ങിനാർ ദായാദ മന്നരും. കാരാഗൃഹത്തിൽ കിടക്കും നരേന്ദ്രനെ പാരേ ബന്ധനം വേർപെടുത്താതരാൽ പത്നി സമേതനാം രാജാവിനെ തഥാ രത്നാസനാഗ്രേ വസിപ്പിച്ചു വൈരികൾ ചന്ദ്രാംഗദന്റെ പാദാംഭോരുഹങ്ങളെ ചെന്നു പിടിച്ചു വണങ്ങി തുടങ്ങിനാർ.
ചന്ദ്രാംഗദൻ മുദാ സംഭാവനം ചെയ്തു പൊന്നും പണവും കൊടുത്തു വിട്ടിടിനാർ. സേനാപതികളും പൗരവൃന്ദങ്ങളും നാനാജനങ്ങളും മന്ത്രിസംഘങ്ങളും ഭൂസുരന്മാരും പുരോഹിത ശ്രേണിയും ഭാസുരന്മാരാമിടപ്രഭുക്കന്മാരും ആരാമദേശേ വസിക്കും കുമാരനെ പാരാതെ ചെന്നിങ്ങു കൊണ്ടുപോന്നീടിനാർ. താതനെ ചെന്നു വണങ്ങി കുമാരകൻ മാതാവിനെയും നമസ്കരിച്ചിടിനാൻ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.